Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അൽഹംദുലില്ലാ, നമ്മളിവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് അടുപ്പിൽ വെച്ചു. കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കി വെച്ചു. പിന്നെ തലേദിവസത്തെ മീൻകറി ചൂടാക്കാനായിട്ട് വെച്ചു. പിന്നെ രാവിലെ തന്നെ പാത്രമെല്ലാം കഴുകി ഞാനത് മാറ്റി വെച്ചു. പിന്നെ ദേ രാവിലെ ചോറിനുള്ള വെള്ളം വെക്കാനായിട്ട് പാതകമെല്ലാം വൃത്തിയാക്കണം കേട്ടോ. അപ്പോഴത്തേനും നോക്കുമ്പോൾ ഭയങ്കര ഒരു മഴക്കാറ് കണ്ടു കേട്ടോ. അപ്പം ഞാൻ ദേ പെട്ടെന്ന് പോയി അതൊന്ന് വീഡിയോ എടുത്തോട്ടോ. ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നല്ല രീതിക്ക് മഴയും പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതാണ് കൈ ഇങ്ങനെ നീട്ടി കാണിക്കുന്നത്. ചെറിയ തുള്ളി തുള്ളിയായിട്ട് കയ്യിൽ വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. രാവിലെ നമ്മുടെ റിച്ചു എണീറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു കേട്ടോ നമ്മുടെ റിച്ചുവിന് കുടിക്കാനായിട്ട്. അത് പതിവാണ് കേട്ടോ, രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഒരു ഗ്ലാസ് വെള്ളം. പിന്നെ അത് കുടിച്ചിട്ട് ദേ മുറ്റത്തോട്ട് പോവുകയാണ് കേട്ടോ, പല്ല് തേക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ദേണ്ട രണ്ടാളും ഒരുങ്ങി ഫുഡൊക്കെ കഴിച്ചു. ഇന്ന് ഒരാൾക്ക് എക്സാമാണ്, ഒരാൾക്ക് നാളെയാണ് കേട്ടോ എക്സാം. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങിയിരിക്കുവാണ്. നമ്മുടെ റൈഹാൻ ഭയങ്കര ആലോചനയിലാണ്. എന്തോ ആലോചിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി എക്സാമിനെ കുറിച്ചാണോയെന്നും എനിക്കറിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വന്നു പാതകമെല്ലാം തുടച്ചു.
തീ കത്തിച്ച് നമ്മുടെ വെള്ളം വെച്ചു, ചൂടായി നമ്മുടെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്ന് വേകുമ്പോഴത്തേക്കും നമുക്ക് മീനൊക്കെ ഒന്ന് എടുത്ത് വെള്ളത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫ്രിഡ്ജിൽ ഇരിക്കുമായിരുന്നു മീൻ. ഇന്ന് നമുക്ക് വങ്കടയാണ് കേട്ടോ കിട്ടിയത്. അത് ഞാനെടുത്ത് വെള്ളത്തിലിട്ടു കേട്ടോ. വെള്ളത്തിലിട്ട് ഇനി ഐസ് പോയതിന് ശേഷം നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ ഐസെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വങ്കട ഒന്ന് വെട്ടിയെടുത്തു കേട്ടോ. വെട്ടിയെടുത്തിട്ട് ഞാൻ പുളിവെള്ളം ഒഴിച്ച് ഇടാനായിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. അതാകുമ്പം ബാക്കി ഉളുമ്പുണ്ടെങ്കിൽ അതുകൂടെ അങ്ങ് മാറിക്കിട്ടും. പിന്നെ ഇനി നമുക്കിത് വറുത്തരച്ച് കറി വെക്കാനായിട്ടാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ തേങ്ങ എടുത്തുകൊണ്ട് വന്ന് അതൊന്ന് തിരുങ്ങുവാണ്. അറിയാമല്ലോ നമ്മുടെ ഈ ചിരവയ്ക്കകത്ത് ഭയങ്കര മെനക്കേടാണ് കേട്ടോ തേങ്ങ തിരുങ്ങാനായിട്ട്. തേങ്ങ എത്ര നമ്മൾ തിരിങ്ങിയാലും തിരിങ്ങിയാലും നമ്മുടെ പീര നമ്മുടെ പ്ലേറ്റിനകത്ത് വീഴത്തില്ല. നമ്മൾ തിരുങ്ങുന്നത് നമ്മുടെ കൈപ്പക്ഷം പോകുന്നത് മാത്രമാണ് മിച്ചമെന്ന് പറയുന്ന പോലെ ഒരുവിധമൊക്കെ തേങ്ങ തിരുങ്ങിയെടുത്തു. പിന്നെ ഉലുവായും നമ്മുടെ കുരുമുളകും കൊച്ചുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ വറുക്കാനായിട്ട്. അങ്ങനെ അതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ട് കരിയാത്ത രീതിയിൽ ഞാനതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ വങ്കട നമുക്ക് വറുത്തരച്ച് കറി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും വങ്കട വറുത്തരച്ച് കറി വെച്ച് കൂട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാനതെല്ലാം വറുത്ത് തേണ്ട ഒരു ചട്ടിയിലോട്ടാക്കി നമ്മുടെ അരപ്പെല്ലാം കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനൊക്കെ ഒന്ന് അതിനകത്തോട്ട് വാരിപ്പറക്കിയിടാം. പിന്നെ നമുക്ക് അതിനകത്ത് തക്കാളിക്ക, പച്ചമുളക് അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി അതിനകത്ത് ഉപ്പൊക്കെ ഇട്ട് നമുക്കതൊന്ന് ഞാൻ ഫസ്റ്റിലെ ഗ്യാസിലാണേ വെച്ചത്. അന്നേരം കൊണ്ട് നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അരി അടച്ചിട്ടിട്ട് ഞാൻ പിന്നെ അടുപ്പിലോട്ട് കറി അങ്ങ് പൊക്കി വെച്ച് കൊടുത്തിട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ കറി വേവുമല്ലോ. എന്തോ അനന്നടുപ്പിൽ ആനയും വേവുമെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കറി അവിടെ വെന്തു. ഞാനതൊരു അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ അടുപ്പിൽ തന്നെ ഇനി മീൻ പൊരിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇന്ന് വങ്കടയായതുകൊണ്ട് വങ്കട ഒത്തിരി ഇല്ലായിരുന്നു, മൂന്നെണ്ണേ ഉള്ളൂ. അത് കറി വെച്ചുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ഉണക്ക മീൻ ഇരിപ്പുണ്ട്, അതൊന്ന് വറുത്തെടുക്കാമെന്ന് കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ സൺഫ്ലവറും വെളിച്ചെണ്ണയും ഒന്നും അല്ല കേട്ടോ. ഈ എണ്ണേൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. പേര് ഞാൻ മറന്നുപോയി കേട്ടോ. എന്തായിരുന്നു, റൈസ് ഫ്ലോറോ ഫ്ലോർ ഓയിൽ എന്നെങ്ങാണ്ടാന്ന് കേട്ടോ. ആ എണ്ണയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ വേണ്ട മീനെല്ലാം വാരി പറക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്ക് ഇതേ നമ്മുടെ കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു വറുത്തരച്ച കറിക്ക്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അടുക്കളയിലെ പാചകം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ മക്കളുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയിടണമായിരുന്നു. അങ്ങനെ ഞാൻ പോയി യൂണിഫോമും കാര്യങ്ങളൊക്കെ കഴുകിയിട്ട് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.